അപ്പോൾ നമുക്ക് കൂടുതൽ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് വരുമ്പോൾ നല്ല അടിപൊളി കുടുതക്കുട്ടീനെ കിട്ടി. അപ്പോൾ ഇന്ന് ഒരു 5-6 കുടുതക്കുട്ടി ഉണ്ട്. അപ്പോൾ കുടുതക്കുട്ടിയായിട്ട് ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഫ്രൈ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ മീൻ നന്നാക്കലാണ്. അപ്പോൾ ഞാൻ എൻ്റെ കുളി കഴിഞ്ഞ കാരണം ഞാൻ മറ്റേ നസീറിനെ കൊണ്ടാണ് മീൻ നന്നാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മീൻ നന്നാക്കിയതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള പരിപാടി. അപ്പോൾ നമ്മളിതിലെടുത്തിരിക്കുന്നത് 5 കുടുതയാണ് കേട്ടോ. അപ്പോൾ 5 കുടുത എടുത്തിരിക്കണത് നല്ല ചോറുള്ള കുടുതയാണ്. അപ്പോൾ ഇനി ഇത് നന്നാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ മീൻ നന്നാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നസീറാണ് മീൻ നന്നാക്കിയത്. അപ്പോൾ ലാസ്റ്റ് ഞാനെന്തായാലും മീൻ തന്നെ ഞാൻ എടുക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇനി ഇത് അടുത്ത ഘട്ടം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വരഞ്ഞിട്ട് അടിപൊളിയായിട്ട് മസാല തേക്കണം. അപ്പോൾ നമുക്കിത് അടിപൊളിയായിട്ടൊന്ന് വരയാം. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഒന്ന് വരഞ്ഞെടുക്കാം കേട്ടോ. നമ്മൾ 5 പീസാണ് നമ്മൾ ഫ്രൈ ആക്കാൻ പോകുന്നത്. അപ്പോൾ ചെറുള്ളി ആദ്യം നമുക്ക് തൊലി കളഞ്ഞിട്ട് ക്ലിയർ ആക്കി എടുക്കുക.
അപ്പോൾ അടുത്തത് വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഇതിന് നമുക്ക് കുറച്ച് ഇല്ലി എടുത്തിട്ട് അതും അതിൽ കൂട്ടുക. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, അതിന് പുറമെ മറ്റുള്ള മസാലകൾ കേട്ടോ. ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് ഒറ്റ തിരുമ്മൽ. അപ്പോൾ അടുത്തത് ഒരു കഷ്ണം ഇഞ്ചി കേട്ടോ. അപ്പോൾ ഈ മൂന്നും തൊലി കളഞ്ഞ് ക്ലിയർ ആക്കിയിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയും കഴുകിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ജാറുക്ക് ഇടുക. അതിന് പുറമെ വേപ്പിന്റെ ഇല ഒരു ഇതേപോലെ രണ്ടില്ലി വേപ്പിന്റെ ഇലയും ഒരു കുറച്ചും കൂടി വേപ്പിന്റെ ഇല ഇടുക. അതുപോലെ തന്നെ കുറച്ച് ജീരകം ഒരു അര ടീസ്പൂൺ ഇടുക. അതേപോലെ ഇത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച മീനിക്ക് ഇത് നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരപ്പ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുക. വല്ലാണ്ട് നമ്മൾ അരച്ചിട്ടില്ല, ഒന്നും ഇങ്ങോട്ട് ചതച്ചെടുത്ത് മാതിരി ആക്കിയിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി നമുക്കിതിൽ ഒരു ടീസ്പൂണ് മുളക് പൊടി, കറക്റ്റ് ഒരു ടീസ്പൂൺ കേട്ടോ. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി കേട്ടോ.
പിന്നെ അതിൽ ചേർക്കാനുള്ളത് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂണിന്റെ അടുത്ത് കുരുമുളക് പൊടി ചേർക്കാം. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഇനി ഒരൊറ്റ മിക്സിങ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഉപ്പ് ഇതാ ഏകദേശം ഒരു അര ടീസ്പൂൺ ഉപ്പും. ഇനി ഇതൊക്കെ കൂട്ടിയിട്ട് ഒരു ഒറ്റ മിക്സിങ്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി. അപ്പോൾ ഓൾറെഡി മീനിൽ കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല ഒക്കെ എല്ലാത്തിലും നന്നായി ആവണ ലെവലിൽ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഗ്യാപ്പിലേക്കൊക്കെ മസാല ഇറങ്ങുന്ന രീതിക്ക് മസാല തേച്ച് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. ഓരോന്നെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് മസാല കറക്റ്റാക്കി ഇങ്ങനെ ഇറക്കി കൊടുക്കുക. അപ്പോൾ മീൻ ഇവിടെ മസാല ഒക്കെ ആക്കിയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് പരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് പൊരിച്ചെടുക്കുക. അപ്പോൾ നേരെ നമുക്ക് പൊരിക്കണ സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പോൾ നമ്മളിനി എണ്ണ ചട്ടിയൊക്കെ വെച്ച് എണ്ണ ചൂടാക്കാൻ പോവാണ്. ചട്ടി നന്നായി ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഫ്രൈ ആക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. തീയൊക്കെ ഏകദേശം നോർമൽ ലെവലിൽ വെക്കുക. എന്നിട്ട് നമ്മളെ മസാല തേച്ച മീനെടുത്തിട്ട് അടിപൊളിയായിട്ടാണ് ഫ്രൈ ചെയ്യുക. ആയിവാ, മസാല നന്നായിട്ട് പിടിപ്പിച്ചിരിക്കണം കേട്ടോ. ബാക്കിയുള്ള മസാലയും കൂടി ഇതിൻ്റെ മുകളിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇങ്ങനെ പൊട്ടിച്ചിട്ട് കത്തിരി കൊടുക്കാം കേട്ടോ, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഓൾറെഡി നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ മീൻ. ഇതൊക്കെ ഒന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കും. ഇപ്പം നമ്മുടെ മീനിൻ്റെ ഒരു പുറം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പുതുതായതുകൊണ്ട് ഇതിനെ പതുക്കൊക്കെ വേണം നോക്കി ചെയ്യാൻ. അപ്പോൾ നമ്മുടെ മീൻ ഏകദേശം ആവാനായിട്ടോ. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വേവായിക്കണു. അപ്പോൾ കുറച്ച് നേരം കൂടി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് സാധനം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ മീൻ വെന്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളെ കുടുത ഫ്രൈ ഇവിടെ റെഡി ആയിട്ടോ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്താ ഇതിൻ്റെ ലെവലിന്ന്. അപ്പോൾ ഇതിവിടെ റെഡി ആയിക്കണ് കുടുത ഫ്രൈ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്താ ലെവലിന്ന്. അപ്പോൾ നമുക്ക് കൂടുതൽ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാ സപ്പോർട്ടും നമുക്ക് തരിക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവർക്കും ബൈ.